ഹലോ, ഇന്ന് നമ്മൾ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചോറാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഒരു വലിയ ഉള്ളിയുടെ പകുതി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് പട്ട, ഏലക്കായ, അതോടൊപ്പം കറിവേപ്പില, മല്ലിയില, പിന്നെ തക്കാളി ചെറുതായി അരിഞ്ഞത്. ഇനി ഇത് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് പട്ടയും അതുപോലെ ഏലക്കായും ഇട്ടൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ അത് പട്ട ഏലക്കായ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതുകൂടി ഒന്ന് മെല്ലെ വഴറ്റി എടുക്കാം. അപ്പോൾ അത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വലിയ ഉള്ളി അരിഞ്ഞു വെച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. ഉള്ളി ഇത് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം പാകത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി കൂടി ചേർക്കാം. പച്ചമുളക് ചേർക്കുന്നില്ല, അതിന് പകരമായിട്ട് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി തക്കാളി വേവിച്ചെടുക്കാം. തക്കാളി ഒന്ന് വെന്ത് വരാനായിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അത് എണ്ണയ്ക്ക് തെളിഞ്ഞ് തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച മല്ലിയിലയും അതുപോലെ കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്നുകൂടി ഇത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഒരു രണ്ട് മിനിറ്റ് സമയത്തേക്ക് എന്നിട്ട് അടച്ചു വെക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളി ചോറ് റെസിപ്പിയാണിത്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാനും പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.